ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഏതാനും ദിവസങ്ങൾക്ക് ഉള്ളിൽ നോമ്പിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. നോമ്പിന് മുമ്പുള്ള അവസാനത്തെ ദർസായിരിക്കും ഇത്. ഇനി നോമ്പ് കഴിഞ്ഞാലേ ഇൻഷാ അല്ലാഹ് ദർസ് ഉണ്ടാവുകയുള്ളൂ. ബാറക്കല്ലാഹു ഫീക്കും. നോമ്പ് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് പത്താമത്തെ അധ്യായത്തിലേക്ക് പ്രവേശിക്കും. അപ്പം അതിനു മുമ്പ് ലമീറും കൂടി അറിയണം. സർവനാമം. ലമീർ എന്ന് പറഞ്ഞാൽ സർവനാമം. അതിൻ്റെ ബഹുവചനാണ് ലമാഇർ, സർവനാമങ്ങൾ. അവൻ, അവൾ, അവർ രണ്ടുപേർ, അവർ കുറേ പേർ, ഞാൻ, ഞങ്ങൾ, നീ, നിങ്ങൾ എന്നുള്ള സർവനാമങ്ങളാണ് ലമീർ, ലമാഇർ. അപ്പോൾ പത്താമത്തെ പാഠത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഇതും കൂടി അറിയണം, എന്നാലേ എളുപ്പമാകുള്ളൂ ഇൻഷാ അല്ലാഹ്. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഫീലുകൾ നമ്മൾ പഠിച്ചു, ആറ് കുടുംബവും പഠിച്ചു, അൽഹംദുലില്ലാ. പഠിക്കാത്തവർ അത് ആവർത്തിച്ച് പഠിക്കുക, സെൽഫ് പ്രാക്ടീസ് ചെയ്യുക. അതിന് പുറമെ ലമീറും കൂടി, ലമായിർ സർവനാമങ്ങളും കൂടി അറിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് പാഠം പത്ത് മുതൽ അങ്ങോട്ടും ബുക്ക് ടു എല്ലാം എളുപ്പമാവും. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ലമീർ മുംഫസിലാണ് പഠിക്കാൻ പോകുന്നത്. ലമീർ മുംഫസിൽ, രണ്ട് ലമീറുകളുണ്ട്. ലമായിർ, ലമീർ മുംഫസിലും ലമീർ മുത്തസിലും. അതിൽ ലമീർ മുംഫസിലാണ് പഠിക്കാൻ പോകുന്നത്. ലമീർ മുംഫസിൽ എന്ന് പറഞ്ഞാൽ സ്വതന്ത്ര സർവനാമം, അതായത് മറ്റൊന്നിനോട് ചേരാതെ സ്വതന്ത്രമായി നിൽക്കുന്ന, തനിച്ചു നിൽക്കുന്ന സർവനാമങ്ങൾ. ഓക്കെ, അത് വേറൊന്നിനോട് ചേരൂല, അത് സ്വതന്ത്രമായി തനിച്ച് നിൽക്കുന്നതാണ്. ഉദാഹരണമായി ഹുവ, അത് വേറൊന്നിനോട് ചേരൂല. ഹിയ വേറൊന്നിനോട് ചേരൂല. ഓക്കെ, അതാണ് ലമീർ മുംഫസിൽ. അതിന് വിപരീതമായി ലമീർ മുത്തസിൽ, ആ ലമീർ ലമായിറുകൾ മറ്റൊന്നിനോട് ചേരും. ഇപ്പോൾ ഇസ്മിനോട് ചേരാം, ഫീലിനോട് ചേരാം, ലർഫിനോട് ചേരാം.
അങ്ങനത്തെ ഒരു ഉദാഹരണമാണ് who. Who എന്ന് പറഞ്ഞാൽ അവൻ. ആ ഹു എന്താണ്? ഇസ്മിനോട് ചേരാം. അപ്പോൾ കിതാബ്, അപ്പോൾ ആ ഇസ്മിനോട് ചേരും, അത് ചേർന്നിട്ടാണെന്ന് പറയാം. അപ്പോൾ ഹു കിതാബിനോട് ചേർന്നാൽ കിതാബുഹു, അവൻ്റെ പുസ്തകം. അപ്പോൾ ഇന്ത്യയെന്ന് വന്നു. അപ്പോൾ മുലാഫ് മുലാഫിലെയും കൂടിയാണ്. അപ്പോൾ കിതാബുഹു, അവൻ്റെ പുസ്തകം. അപ്പോൾ ഹു ആണ് ലമീർ. ആ ലമീർ എന്താണ്? ഇസ്മിനോട് ചേർന്നു, കിതാബ് എന്ന ഇസ്മിനോട് ചേർന്നു. അപ്പോൾ കിതാബുഹു, അവൻ്റെ പുസ്തകം. അങ്ങനെയാണ് പരിഭാഷ വരാം. അത് മുലാഫ് മുലാഫിലെയാണ്. കിതാബാണ് മുലാഫ്, ഹു മുലാഫിലെ മജ്റൂർ. അവിടെ ഹു ലമ്മത്താണെങ്കിലും എന്തുകൊണ്ട് മജ്റൂറായി? ഈ ലമായറുകളൊക്കെ മബിനിയാണ്, ലമായറുകളൊക്കെ മബിനിയാണ്. അപ്പോൾ കിതാബ് ഹു എന്ന് പറയുന്നുണ്ടെങ്കിലും ഹു എന്താണ്? മുലാഫിലൈ ആയതുകൊണ്ട് അത് നമ്മളെ മനസ്സിലുണ്ടാകണം, അത് മജ്റൂറാണ് കിതാബ് ഹു. അത് ലമീർ മുത്തസിൽ നമ്മൾ ഇന്ന് തന്നെ പഠിക്കും ഇൻഷാ അല്ലാ അടുത്ത ദർസ്. അപ്പോൾ ആദ്യം ലമീർ മുൻഫസിൽ പഠിക്കാം. ലമീർ മുൻഫസിൽ എന്ന് പറഞ്ഞാൽ മറ്റൊന്നിനോട് ചേരൂല. അപ്പം അത് പതിനാലെണ്ണം ഉണ്ട്. ഏതൊക്കെയത്? ആ പതിനാലെണ്ണം മനപ്പാടാക്കണം. ഹുവ ഹുമാ ഹും, ഹിയ ഹുമാ ഹുന്ന, അന്ത അന്തുമ അന്തും, അന്തി അന്തുമ അന്തുന്ന, അന നഹ്നു. ഈ പതിനാലെണ്ണം മനപ്പാടാക്കണം. ഇത് വേറൊന്നിനോട് ചേരൂല. ഇത് സ്വതന്ത്രമായി വേറെ ഒരു പദമായിട്ട് ഒരു വാക്കായിട്ട് നിൽക്കുന്ന കലിമകളാണ്. ഓക്കെ, ലമീറുകൾ ഇസ്മുകളാണ്, ഇസ്മിലപ്പെടുത്തിയിട്ടുള്ളത് അല്ലേ? നമുക്കറിയണം ഏതൊരു കലിമയും ഇസ്മാണോ ഫീലാണോ ഹർഫാണോ. അപ്പോൾ ഈ ലമായിർ സർവനാമങ്ങളെല്ലാം ഇസ്മാണ്, അവ മബിനിയാണ്, മാറൂല, മബിനിയാണ്, മാറൂല. ഓക്കെ, അപ്പോൾ ഈ പതിനാലെണ്ണം ഒന്നും കൂടി നോക്കാം. ഹുവ ഹുമാ ഹും, ഹിയ ഹുമാ ഹുന്ന, അന്ത അന്തുമ അന്തും, അന്തി അന്തുമ അന്തുന്ന, അന നഹനു. മനസ്സിലാകുന്നവർ ബേജാറാകണ്ട. ഇതിനി പത്താം ദർസ് പത്താമത്തെ അധ്യായം മുതൽ നമ്മൾ പെരുന്നാളിന് ശേഷം പ്രവേശിക്കുന്നതോടെ ഇൻഷാ അല്ലാ ആവർത്തിച്ച് പറയുമ്പം എല്ലാം എളുപ്പമാകും. മുമ്പ് കഴിഞ്ഞ പാഠങ്ങളൊക്കെ എളുപ്പമായ മാതിരി ഈ പാ ഇവിടുന്ന് അങ്ങോട്ട് ഇൻഷാ അല്ലാ എളുപ്പമാകും, ആവർത്തിക്കും. അപ്പോൾ പതിനാലെണ്ണം ഒന്നും കൂടി നോക്കാം. ഹുവ ഹുമാ ഹും, ഹിയ ഹുമാ ഹുന്ന, അന്ത അന്തുമ അന്തും, അന്തി അന്തുമ അന്തുന്ന, അന നഹനു. അതാണ് പതിനാലെണ്ണം. ഹുവ ഹുമാ ഹും, ഹിയ ഹുമാ ഹുന്ന, അന്ത അന്തുമ അന്തും, അന്തി അന്തുമ അന്തുന്ന, അന നഹനു. ഹുവ ഹുമാ ഹും, ഹിയ ഹുമാ ഹുന്ന, അന്ത അന്തുമ അന്തും, അന്തി അന്തുമ അന്തുന്ന, അന നഹനു. ഹുവ ഹുമാ ഹും, ഹിയ ഹുമാ ഹുന്ന, അന്ത അന്തുമ അന്തും, അന്തി അന്തുമ അന്തുന്ന, അന നഹനു.
ഹുവ ഹുമാ ഹും, ഹിയ ഹുമാ ഹുന്ന, അന്ത അന്തുമ അന്തും, അന്തി അന്തുമ അന്തുന്ന, അന നഹ്നു. ഇനി ഇവയുടെ ഓരോരുടെയും അർത്ഥം നോക്കാം. ആദ്യം പുരുഷൻ. ഹുവ എന്ന് പറഞ്ഞാൽ അവൻ, ഹുവ ഹുമ എന്ന് പറഞ്ഞാൽ അവർ രണ്ടു പേർ, ഹും എന്ന് പറഞ്ഞാൽ അവർ രണ്ടിൽ കൂടുതൽ പേർ. ഹുവ എന്ന് പറഞ്ഞാൽ അവൻ, ഹുമ അവർ രണ്ടു പേർ പുരുഷനാണ്, ഹും അവർ രണ്ടിൽ കൂടുതൽ പേർ പുരുഷനാണ്. ഇനി സ്ത്രീക്കാണെങ്കിലോ ഹിയ, ഹിയ അവൾ, ഹുമ എന്ന സ്ത്രീക്കും അവർ രണ്ടു പേർക്ക്. അപ്പോൾ സ്ത്രീയായാലും പുരുഷനായാലും ഹുമ അവർ രണ്ടു പേർക്ക്. അവർ രണ്ടിൽ കൂടുതൽ പേർ ഹുന്ന, അവർ രണ്ടിൽ കൂടുതൽ പേർ ഹുന്ന. അപ്പോൾ പുരുഷനാണെങ്കിൽ ഹുവ ഹുമ ഹും. ഹുവ അവൻ ഒരു പുരുഷൻ, ഹുമ അവർ രണ്ട് പുരുഷന്മാർ, ഹും അവർ കുറേ പുരുഷന്മാർ, രണ്ടിൽ കൂടുതൽ പുരുഷന്മാർ. സ്ത്രീയാണെങ്കിലോ ഹിയ ഹുമ ഹുന്ന. ഹിയ അവൾ ഒരു സ്ത്രീ, ഹുമ അവർ രണ്ട് സ്ത്രീകൾ, ഹുന്ന അവർ രണ്ടിൽ കൂടുതൽ സ്ത്രീകൾ, അവർ കുറേ പേർ. ഇനി അന്ത അന്തുമ അന്തും. പുരുഷനാണെങ്കിൽ അന്ത നീ, ഫത്തഹാണ് താൻ്റെ മുകളിൽ ലാസ്റ്റ് ലെറ്റർ അന്ത നീ. അന്തുമ നിങ്ങൾ രണ്ട് പേർ, അന്തും നിങ്ങൾ കുറേ പേർ പുരുഷന്മാർ. അപ്പോൾ അന്ത അന്തുമ അന്തും, അന്ത അന്തുമ അന്തും. സ്ത്രീയാണെങ്കിലോ അന്തി അന്തുമ അന്തുന്ന, അന്തി അന്തുമ അന്തുന്ന, അത്താ കസറാവും അന്തി. പിന്നെ അന്തുമ തന്നെ സ്ത്രീയായാലും പുരുഷനായാലും രണ്ടും നിങ്ങൾ രണ്ടു പേരെന്ന് പറയണമെങ്കിൽ അന്തുമ. അപ്പോൾ സ്ത്രീ നീ എന്ന് പറയണമെങ്കിൽ അന്തി. പിന്നെ നിങ്ങൾ കുറേ പേരാണെങ്കിലോ അന്തുന്ന, അന്തുന്ന നിങ്ങൾ കുറേ സ്ത്രീകൾ. അപ്പോൾ പുരുഷനാണെങ്കിൽ അന്ത അന്തുമ അന്തും, സ്ത്രീയാണെങ്കിൽ അന്തി അന്തുമ അന്തുന്ന. ഇനി സ്ത്രീ ആയാലും പുരുഷനായാലും ഞാൻ എന്ന് പറയണമെങ്കിൽ അന. സ്ത്രീയാണ് സ്ത്രീക്കാണ് ഞാൻ എന്ന് പറയണമെങ്കിലും പുരുഷനാണ് ഞാൻ എന്ന് പറയണമെങ്കിലും അന. ഇനി സ്ത്രീ ആയാലും പുരുഷനായാലും ഞങ്ങൾ എന്ന് പറയണമെങ്കിൽ നെഹ്നു, ഞങ്ങൾ എന്ന് പറയണമെങ്കിൽ നെഹ്നു. അപ്പോൾ അന നെഹ്നു. ഓക്കെ. ഇനി മറ്റൊരു വിഭാഗം ലമീർ മുൻഫസിൽ പിന്നീട് പഠിക്കും ഇൻഷാ അല്ലാ. ഇനി വേറൊരു വിഭാഗം ലമീർ മുൻഫസിലും കൂടിയുണ്ട്, അത് ഇൻഷാ അല്ലാ നമ്മൾ ബുക്ക് ത്രീയിലേ പഠിക്കുകയുള്ളൂ. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഈ പതിനാല് ലമായിർ, പതിനാല് സർവനാമങ്ങൾ അർത്ഥത്തോടെ നമ്മൾ മനപ്പാടാക്കിയേ പറ്റുള്ളൂ. ഓക്കെ. ഹുവ ഹുമാ ഹും, ഹിയ.
ഹുമാ ഹുന്ന, അന്ത അന്തുമ അന്തും, അന്തി അന്തുമ അന്തുന്ന, അന നഹ്നു. അപ്പം അത് ആവർത്തിച്ച് എന്താണ് നമ്മൾ മനപ്പാടാക്കണം ഈ പതിനാലെണ്ണം. ഓക്കെ. ഹുവ ഹുമാ ഹും, ഹിയ ഹുമാ ഹുന്ന, അന്ത അന്തുമ അന്തും, അന്തി അന്തുമ അന്തുന്ന, അന നഹ്നു. ഹുവ അവൻ പുരുഷൻ, ഹുമ അവർ രണ്ട് പുരുഷന്മാർ, ഹും അവർ കുറേ പുരുഷന്മാർ, ഹിയ അവൾ, ഹുമ അവർ രണ്ട് സ്ത്രീകൾ. ഹുമ തന്നെയാണ് രണ്ട് പേർക്കും, സ്ത്രീയായാലും പുരുഷനായാലും അവർ രണ്ട് പേരെന്ന് പറയണമെങ്കിൽ ഹുമ. ഹുന്ന അവർ കുറേ സ്ത്രീകൾ. അന്ത പുരുഷൻ നീ, അന്തുമ നിങ്ങൾ രണ്ട് പുരുഷന്മാർ, അന്തും നിങ്ങൾ കുറേ പുരുഷന്മാർ. അന്തി സ്ത്രീ നീ, അന്തുമ നിങ്ങൾ രണ്ട് സ്ത്രീ സ്ത്രീകൾ. അപ്പോൾ അന്തുമ തന്നെയാണ് സ്ത്രീയായാലും പുരുഷനായാലും രണ്ട് പേർക്ക്. അന്തുന്ന നിങ്ങൾ കുറേ സ്ത്രീകൾ. അന സ്ത്രീയായാലും പുരുഷനായാലും അന ഞാൻ എന്ന് പറയാൻ, നഹ്നു ഞങ്ങൾ എന്ന് പറയാൻ, സ്ത്രീയായാലും പുരുഷനായാലും നഹ്നു തന്നെ. അപ്പോൾ ഈ പതിനാറെണ്ണം ലമായിർ സർവനാമങ്ങൾ മബ്നിയാണ്, മാറൂല. ഇസ്മില പെടുത്തിയത്, ഇസ്മ ഇസ്മാണ്, എല്ലാം ഇസ്മാണ്, ഫീലല്ല ദർഫല്ല. അപ്പോൾ ഇത് പതിനാലെണ്ണം മനപ്പാടാക്കാം. ബാറക്കല്ലാഹു ഫീക്കും. അവസാനമായി ഒന്നും കൂടി ഹുവ ഹുമാ ഹും, ഹിയ ഹുമാ ഹുന്ന, അന്ത അന്തുമ അന്തും, അന്തി അന്തുമ അന്തുന്ന, അന നഹ്നു. ബാറക്കല്ലാഹു ഫീക്കും.